Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. ഇപ്പം നമ്മൾ അടുക്കളയിലുണ്ട്, കുറച്ച് പണിയൊക്കെ ഒരുക്കി ഇങ്ങനെ ഇരിക്കുക. ഒരാളിരുന്ന് ഭയങ്കര പണിയില്ല പെങ്ങളെ. അപ്പോൾ പിന്നെ വേറെന്താന്ന് വെച്ചാൽ 1K ആകാറായി, 98 998ആയി അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും thank you, thank you, thank you. ഒരാളവിടെ തന്നെ ചിരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വേറെന്താ, ഇവ ചിരിച്ചു ഞാൻ ഇതൊരു. അപ്പോൾ നിങ്ങൾക്കൊക്കെ സുഖല്ലേ? അപ്പോൾ ചോറൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അടുപ്പത്തുണ്ട്, കറിയുമായി. നിങ്ങളെ ചോറും കറിയൊക്കെ ആയോ? എന്താ അവസ്ഥ? ഇന്ന് മഴ കുറച്ച് കുറവുണ്ട്, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് മഴ കുറവുണ്ട്, വെയിലുണ്ട്. ഇന്നങ്ങനെ മഴ പെയ്തിട്ടില്ല. അപ്പോൾ പിന്നെന്താ, അപ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പം സമയം എത്രയായി? സമയം 1 മണിയാകാറായി അല്ലേ? 1 മണിയാറായി. അപ്പോൾ ഉച്ച തൊട്ടിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് വീഡിയോസ് ഞാൻ ഇങ്ങനെ നോക്കിക്കുക, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നേ നോക്കിക്കുക. നേരത്തെ 95 ആയിരുന്നു, ഇപ്പം 98ആയി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്ത് കാത്തിക്കുക. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എന്തായാലും 98ആയി. അപ്പം ഞാൻ വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആയിഷ അസ്ലിയൊക്കെ ഉണ്ട്, ആടുന്ന് കളിക്കുന്നത് ഭയങ്കര തിരക്കില്ല, അതുകൊണ്ട് കാണുന്നൊന്നുമില്ല, വേറെ ഇതായിട്ടുള്ള. ഇതാ നമ്മളെ കറിയാകുന്നുണ്ട്, നമ്മളെ മുള്ളൻ കറി. മുള്ളനല്ലേ? ആ മുള്ളൻ കറിയാണ് മീൻ കറി. പിന്നെ ചോറ് ഇതാ പതച്ചോണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഗ്യാസിലാണ് വെക്കുക, ഗ്യാസിൽ വെക്കാതെ രക്ഷയില്ല. മഴയായതുകൊണ്ട് അടുപ്പൊക്കെ നനഞ്ഞ് പൊതിരുന്നുണ്ട്. ഇതാ മഴയായതുകൊണ്ട് അടുപ്പൊക്കെ നനഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഗ്യാസിൽ വെക്കാന്ന് വിചാരിച്ചു.
ഈ തലപോയ അല്ലല്ലോ.
ഏയ് കുട്ടീൻ്റെ മുടി ശരിയാക്ക് മോളെ.
ഇതുപോലെ എങ്ങനെയോ
ചിരി നോക്ക്, അതില് ചിരിച്ച ചിരിക്ക ചിരിക്ക, ആള് കാലിന് ചിരിക്കുക. ആ ഇതാ നമ്മളെ ആയിഷുവിൻ്റെ ഐജി ബാവൻ്റെ അതിൻ്റെ എല്ലാം വീട്. ശരിക്കും പറഞ്ഞാൽ ഐജി ബാവൻ്റെ വീട്. അപ്പൊ എന്തായാലും ഇവിടെ വന്നാൽ ഇത് ഇവരുടെ മൂന്നാള് വീടായി. ഹായ് ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. ഇതാരെ വീട്? ആ അടിപൊളി, നല്ല മോള്. ഇത് മീഷോന്ന് വാങ്ങിയ സാധനമാണ്. മീഷോന്ന് വാങ്ങിയ വീട് ഇത്. ഇതൊരു കിടിലൻ സംഭവമാട്ടാ. നല്ല യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്, കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് മീഷോന്ന് വാങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
പിന്നെന്താ, ഇതിങ്ങനെ ഇവിടെ കെട്ടിയിടും. ഇത് ആവശ്യമുള്ളപ്പോൾ കഴിക്കാം, ആവശ്യമുള്ളപ്പോൾ കെട്ടിയിടാം. ഇത് നമ്മളെ സുന്ദരി പൂച്ച കേട്ടോ. സുന്ദരനാ സുന്ദരിയാ? സുന്ദരി ആയിരിക്കും. ആ സുന്ദരി തന്നെ, സുന്ദരി. ഓക്കെ ഓക്കെ അല്ലേ, സുന്ദരി അല്ലേ? ആന്ന് പറഞ്ഞേ, മ്യാവൂന്ന് പറഞ്ഞു. നമ്മള് സുന്ദരി പൂച്ച ചെയ്ത് കേട്ടോ. ഇതിനൊരു പേരിടുന്നല്ലോ.
ഉണ്ട് ബൂബു.
ഓ ബൂബൂന്നുണ്ട് പോലും, ഇതെനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഇതിന്റെ പേരാണ് ബൂബു.
ഞാൻ കച്ചവടം
അപ്പൊ നമ്മളെ ബൂബുവിനെ കണ്ടല്ലോ, ബൂബുനെ ശക്രു. ഇത് മാന്തും മാന്തും പേടിയാണ്.
കുഴപ്പമില്ല.
ആ ഇതെന്നാ ഇതെന്നാ സിലി? ഇത് കൊണ്ടുപോയി കൊടുക്ക് ചിന്താത്താക്ക്, മെല്ലെ കൊണ്ടുപോയി കൊടുക്കേ, വീഴല്ലേ. അപ്പൊ അങ്ങനെ നമ്മളെ ഞാൻ അസിലിനെ ഉറക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഒന്ന് ഇതിൽ എന്താ യൂട്യൂബ് കയറി നോക്കുമ്പോൾ ഞാൻ വെറുതെ സ്റ്റുഡിയോയിൽ കയറി നോക്കുമ്പോൾ 1K ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വലിയ thanks. കാരണം ഞാൻ കുറേ ചാനൽ തുടങ്ങിയിട്ട് കുറേ വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് 1K ആയി, ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. Thank you, thank you so much. പിന്നെ എന്താ, പക്ഷെ ഇപ്പോഴും വീഡിയോസ് കാണുന്ന ആൾക്കാർ കുറവാണ്, പിന്നെ എന്താ വ്യൂസൊക്കെ കുറവാണ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അത് പറയാൻ മറന്നു പോകണ്ടല്ലോ. പിന്നെ അത് ആയിഷ അതിൽ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ആയിഷ എന്ത് കൊച്ചു TV കാണുന്നുണ്ട്, അവിടുന്ന് കൊച്ചു TV കാണുന്ന തിരക്കില്ല. മഴ ഇപ്പം കുറച്ച് പെയ്ത് ചോർന്നിട്ടുണ്ട്. അങ്ങനെ അതാ ആയിഷു കൊച്ചു TV കാണുന്ന തിരക്കില്ല, ഡോറ ബുജി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡോറ ബുജിൻ്റെ എന്താ കോപ്പിറൈറ്റ് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വോയിസ് ഇടാത്തത്. അപ്പോൾ ഭയങ്കര തിരക്കില്ല. അതിൽ നല്ല ഉറക്കം ഉറങ്ങി, എന്നിട്ട് ഓക്ക് ഉറങ്ങണമെന്നുണ്ട്. പക്ഷേ ഡോറ കണ്ടപ്പോൾ പിന്നെ ഉറക്കമൊന്നും ഇല്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വാഷിംഗ് മെഷീനിൽ തുണിയിടാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ എന്താ മഴയായി, മഴ കുറഞ്ഞത് കൊണ്ട് എന്ത് ചെയ്തു, വേഗം അലക്കിയിടാമെന്ന് വിചാരിച്ചിട്ട് വാഷിംഗ് മെഷീൻ തുണി ഇടാൻ പോയി. അങ്ങനെ വാഷിംഗ് മെഷീൻ തുണിയൊക്കെ ഇടാണ്. പിന്നെ ഞാൻ എന്താ കുട്ടികളൊക്കെ ഇതിലലക്കും, പക്ഷേ നല്ല പുതിയ പുതിയ ഡ്രസ്സൊന്നും അലക്കാൻ പറ്റില്ലല്ലോ. അതൊന്നും ഞാൻ അതൊന്നും ഇതിലേക്ക് ഇടാറില്ല. പിന്നെ സോപ്പ് പൊടിയൊക്കെ ഇട്ട് സോപ്പ് പൊടിയും ഷാമ്പു ഇടാറുണ്ടോ നിങ്ങൾ? ഞങ്ങൾ ഷാമ്പു ഇടാറുണ്ട്, അത് വെറൈറ്റിയാണ്. പിന്നെ അങ്ങനെ ഞാൻ ഇതൊക്കെ ആക്കി അരി. പിന്നെ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ട് നെയ്ച്ചോറും പിന്നെ കറിയൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെ കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു വൈകിട്ട് ഒരു 5 മണി 5:30 ആ സമയമായപ്പോൾ നമുക്ക് നെല്ലൂന്നി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. നെല്ലൂന്നി, മട്ടന്നൂർ, അങ്ങനെ 2-3 സ്ഥലത്ത് പോകേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നെല്ലൂന്നിയിലും മട്ടന്നൂരൊക്കെ പോകേണ്ടിയിട്ട് ഞാൻ മാറ്റുകയാണ്. ഫർദൊക്കെ ഇട്ട് തട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് പൗഡറും പിന്നെ അങ്ങനെ വലിയ വലിയ ഒരുക്കങ്ങളൊന്നുമില്ല. പിന്നെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്താണ് നല്ല മഴ പെയ്തത്. അതുവരെ രാവിലെ തൊട്ടൊരു ഉച്ച വരെ അല്ല വൈകിട്ട് വരെ ഒരു മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അങ്ങോട്ട് നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ നമ്മൾ വിചാരിച്ച് മതി പോകാം, പോകണ്ടെന്ന് വിചാരിച്ച് മടിയായിട്ട് നിന്നതാ. പിന്നെ വിചാരിച്ച് മതി പോവാം, വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളിതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഓക്കെ ആയി. അങ്ങനെ നമ്മളിതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ 1K ആക്കി തന്നതിന് thank you, thank you so much. അപ്പോൾ ഞാൻ ഒന്നും കൂടി thank you പറയുന്നു. അങ്ങനെ ഞങ്ങളിതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ ക്യാമറേൻ്റെ മുന്നേ കണ്ണാടീൻ്റെ മുന്നിൽ കുറച്ച് എന്താ ഷോ ഒക്കെ കളിച്ചു. പിന്നെ കണ്ണാടി നിങ്ങൾ നോക്കണ്ട, അത് വൃത്തിയാകാത്ത രീതിയിലാണ്, അത് വൃത്തിയാക്കിയിട്ട് വൃത്തിയാകുന്നില്ല. പിന്നെ ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതാ നമ്മളെ എന്താ വളയൊക്കെ ഇട്ട് ഇതാ ഈ ഒരു മോതിരം കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പോവാണ്. പോകുമ്പോൾ കുറച്ച് മഴയൊക്കെ ചോർന്ന് മഴയൊക്കെ തോർന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു സ്ഥലം നല്ല സ്ഥലമാണ്. ഈ എന്താ പറയുക, കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു മഴ പെയ്ത് തോർന്ന സമയം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അങ്ങനെ ഞാനും ആയിഷും അസിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി പോവാണ്. കണ്ടോ, അസിലിയും ഞാനും. പിന്നെ കുണ്ടും കുഴിയും എല്ലാം നിറഞ്ഞ റോഡുകളിലൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യാണ്. ഇതാ കണ്ടോ, ഇത് എത്രയോ കാലമായി റോഡിങ്ങനെ ആക്കി വെച്ചിട്ട്, പക്ഷെ അത് ശരിയാക്കുന്നില്ല അവർ. അതിൻ്റെ ഇടയിൽ മഴയും തുടങ്ങി. മഴ തുടങ്ങിയപ്പോൾ പിന്നെ തീരാവില്ലായിരിക്കും. പക്ഷെ അതിന് മുന്നിൽ കുറേ കാലമായിട്ട് പണി കഴിയാതെ വെച്ച റോഡാണ്. പക്ഷെ അതവർ ഫുള്ളാക്കിയിട്ടില്ല. പിന്നെ നമ്മൾ എന്താ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ അവരെ അവിടെ ഇറക്കിയിട്ട് നമ്മൾ നേരെ നെല്ലൂന്നിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 6 മണി 6:30 ആ സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ അവരെ ഇറക്കി നമ്മൾ നേരെ നെല്ലൂന്നിലേക്ക് പോവാതെ നല്ല മഴ പെയ്ത് മഴ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മഴ പെയ്ത് അതിൻ്റെ കൂടെ ട്രാഫിക്കും കൂടി ഉണ്ടായിരുന്നു. ടൗണിൽ തന്നെയാണ് ഉള്ളത് ഈ വണ്ടി. നമ്മളപ്പോൾ അപ്പോൾ നല്ല മഴ പെയ്യുമ്പോൾ ട്രാഫിക്കും കൂടി ആയപ്പോൾ പിന്നെ ഒന്നും കാണാതായി. നല്ല മഴ ദാ കണ്ടോ, എനിക്ക് പേടിയായി. പിന്നെ ഞാൻ പറഞ്ഞു എവിടെയെങ്കിലുമൊക്കെ നിർത്ത് പ്ലീസ് എന്നും പറഞ്ഞിട്ട് കാല് പിടിച്ചപ്പോൾ റിയാസ്ക്ക് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടു. നല്ല മഴ, അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ റിസ്ക് എടുക്കുകയെന്നും പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് നിർത്തി. അങ്ങനെ നമ്മളിതാ നെല്ലൂന്നിലേക്ക് പോയി. നെല്ലൂന്നിൽ പോയിട്ട് നമ്മളവിടെ എത്തി. അവിടെ എത്തിയിട്ട് പിന്നെ കുറേ സമയം സംസാരിച്ച് പിന്നെ ചായയൊക്കെ കുടിക്കുകയാണ്. ചായയും ചായക്കടി പിന്നെ എന്താ റൊട്ടി വാട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. റൊട്ടി വാട്ടിയത് എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവമാണ്, പൊരിച്ച് വാട്ടിയതല്ല, പൊരിച്ചൊരു സംഭവമാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ മുളകും ഉള്ളിയും തക്കാളിയും എല്ലാം ഇട്ട് ഉള്ളിയും ഇതെല്ലാം ഇട്ടിട്ടുള്ള ഒരു പൊരിക്കലാണ്. അപ്പോൾ ആ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് കുറേ എന്തൊക്കെയോ റിയാസ്ക ബടായൊക്കെ വിടുന്നുണ്ട്. പിന്നെ ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ആയിഷു അസിലി ആയിഷു ഇതാ ചായ കുടിക്കുന്നുണ്ട്. ആയിഷു ദേഷ്യം പിടിച്ചിട്ടുള്ളത് അതങ്ങനെ. അങ്ങനെ ഞങ്ങളെന്താ ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയം കൂടി അവിടെ നിന്നിട്ട് നല്ല ഇരുടും ഉണ്ടായിരുന്നു മഴയത്ത്. പിന്നെ രാത്രിയായതുകൊണ്ട് ഇരുടുണ്ട് സാധാരണ, പക്ഷെ അതിൻ്റെ കൂടെ മഴേൻ്റെയും കൂടി ഇരുടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുമ്പം കുറച്ച് മഴ കുറഞ്ഞ്, നമ്മൾ പോകുന്ന സമയമായപ്പോൾ കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ടേനു. പിന്നെ എന്താ നല്ല രസമല്ലേ ഇരുടായാലും. പിന്നെ വീട്ടിലെത്തിയിട്ട് നമ്മൾ എന്താ കറിക്കും ഭക്ഷണത്തിനും വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. ചെമ്മീൻ ഉണ്ടായിരുന്നു. വരുമ്പോൾ കൊഞ്ചം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊഞ്ചം നമ്മൾ പൊരിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ കൊഞ്ചം ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കൊഞ്ചം പൊരിച്ചിട്ടിടാനാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് എന്ത് ചെയ്തു, പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. കുറേ കൊഞ്ചം ഇപ്പോൾ കൊഞ്ചന് എന്താ പറയുക റേറ്റ് കുറഞ്ഞ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചെറിയ റേറ്റിന് തന്നെ കുറേ കൊഞ്ചം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ അതെല്ലാം കുഞ്ഞു കുഞ്ഞു കൊഞ്ചനാണ്. അത് വൃത്തിയാക്കാനുള്ള പണി വേറെ തന്നെയാണ്. അപ്പോൾ നമ്മളതൊക്കെ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ആയിഷുവിനും അതിലൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു. ഇതാ ഞാൻ അവർക്ക് വാരി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ പൊരിച്ച കൊഞ്ചനും ചോറൊക്കെ കൂട്ടി നല്ല അടിയൊക്കെ അടിച്ച് അങ്ങനെ കടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.